11 ദിവസം കൊണ്ട് മാറി മറിഞ്ഞതല്ല ഒന്നും. സിറിയയെ കലുഷിതമാക്കിയ ആഭ്യന്തര സംഘർഷങ്ങൾക്ക് കാലങ്ങളുടെ പഴക്കമുണ്ട്. വർഷങ്ങൾ ചോരപ്പുഴയൊഴുകിയ നാട്. അസദിന്റെ കുടുംബഭരണവും പ്രക്ഷോഭങ്ങളുടെ തിരകളും വിമതരും എല്ലാം ചേർന്ന് സംഘർഷഭരിതമാക്കിയ സിറിയ. കൊല്ലപ്പെട്ട കുട്ടികൾ, നിരപരാധികൾ. 24 വർഷമാണ് ഏകാധിപതിയെ വെറും 11 ദിവസം കൊണ്ട് താഴെയിടുന്നു. പക്ഷേ പകരം വന്നതോ തെഹ്രിൽ അൽഷാ. അവരുടെ നേതാവോ ചോരക്കറ നിറഞ്ഞ ഇസ്ലാമിക് സ്റ്റേറ്റ് പാരമ്പര്യമുള്ള അബൂ മുഹമ്മദ് അൽ ജുലാനി. ട്യുണീഷ്യയിലെ 26 വയസ്സുള്ള പഴക്കച്ചവടക്കാരൻ സ്വയം ആളിക്കത്തി തൊടുത്തുവിട്ട അറബ് വസന്തമെന്ന തീജ്വാലയുടെ അവസാനത്തെ രംഗമാണ് സിറിയയിൽ ഇപ്പോൾ കാണുന്നത്. അതിനാദ്യം അറബ് വസന്തമെന്ന് പാശ്ചാത്യർ പേരിട്ട ജനപ്രക്ഷോഭത്തിന്റെ കഥയറിയണം. ഈജിപ്തിലും ലിബിയയിലും മറ്റു പലയിടത്തും ഉരുണ്ടുവീണ ഏകാധിപതികളുടെ തേർവാഴ്ചയുടെ അന്ത്യമറിയണം. ഉത്തരാഫ്രിക്കയുടെ ഭാഗമാണ് ട്യുണീഷ്യ. 1956 ഫ്രഞ്ച് ആധിപത്യത്തിൽ നിന്ന് ട്യുണീഷ്യ വിമോചനം നേടിയെങ്കിലും ജനാധിപത്യ ഭരണമുണ്ടായില്ല. സ്വാതന്ത്ര്യാനന്തരം കോൺസ്റ്റിറ്റ്യൂഷണൽ ലിബറൽ പാർട്ടി അഥവാ ഡസ്റ്റോർ നേതാവായ ഹബീബ് ബുർഗീബ പ്രസിഡന്റായി. പുരോഗമനപരമായ പല മാറ്റങ്ങളും ബുർഗീബ രാജ്യത്ത് കൊണ്ടുവന്നു. പക്ഷേ അധികാരം തലയ്ക്ക് പിടിക്കുകയായിരുന്നു. 1975 ബുർഗീബ ആജീവനാന്ത പ്രസിഡന്റായി സ്വയം പ്രഖ്യാപിച്ചു. ബുർഗീബയുടെ പ്രധാനമന്ത്രിയായിരുന്നു സൈനൽ അബിദീൻ ബിൻ അലി. ആരോഗ്യം ക്ഷയിച്ചതോടെ ബുർഗീബയ്ക്ക് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ കഴിയാതെയായി. ബുർഗീബയെ വീട്ടുതടങ്കലിലാക്കി ബിൻ അലി ഭരണം പിടിച്ചെടുത്തു. 23 വർഷം ബിൻ അലിയുടെ ഏകാധിപത്യ ഭരണത്തിന് കീഴിലായി ടുണീഷ്യ. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും നാടുവാണു. ടുണീഷ്യൻ തലസ്ഥാനമായ ട്യൂണിസിനടുത്തുള്ള സിദി ബൂസിദ് പട്ടണത്തിലെ ബിരുദധാരിയായ ചെറുപ്പക്കാരനായിരുന്നു Mohammed Bouazizi. ബിരുദം നേടിയിട്ടും ജോലി ലഭിക്കാതെ വന്നതോടെ ഉപജീവനമാർഗം കണ്ടെത്താൻ അസീസി ഉന്തുവണ്ടിയിൽ പഴങ്ങളും പച്ചക്കറിയും വിൽക്കാൻ തുടങ്ങി. എന്നാൽ ഇത് അനധികൃത വ്യാപാരമാണെന്നാരോപിച്ച് പോലീസ് അസീസിയെ തടഞ്ഞു. ഉന്തുവണ്ടിയും സാധനങ്ങളും പിടിച്ചെടുത്തു. കച്ചവടം തുടരണമെങ്കിൽ കൈക്കൂലി നൽകണമെന്ന് പറഞ്ഞു. അപമാനിതനായ അസീസി 2010 ഡിസംബർ 17-ന് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. അസീസിയുടെ മരണം രാജ്യത്ത് ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിച്ചു. സ്വേച്ഛാധിപത്യത്തിനും തൊഴിലില്ലായ്മയ്ക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കുമെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി. പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ബിന്നലി കഠിന പ്രയത്നം നടത്തിയെങ്കിലും വിജയിച്ചില്ല. 23 വർഷത്തെ ബിന്നലിയുടെ സ്വേച്ഛാധിപത്യത്തിന് തിരശീല വീണു. അതായിരുന്നു അറേബ്യൻ വിപ്ലവത്തിന്റെ തുടക്കം. അറബ് വസന്തത്തിന്റെ പ്രതിധ്വനികൾ ട്യുണീഷ്യയിൽ നിന്ന് പശ്ചിമേഷ്യയിലേക്ക് വ്യാപിച്ചു. ഒടുവിലത് സിറിയയിലുമെത്തി. 1963 മുതൽ ബാത്ത് പാർട്ടിയുടെ കീഴിലാണ് സുന്നി ഭൂരിപക്ഷമുള്ള സിറിയയുടെ ഭരണം.
1971 അട്ടിമറിയിലൂടെ ഹാഫിസ് അൽ അസദ് ഭരണം പിടിച്ചെടുത്തു. ഷിയ വിഭാഗത്തിലെ അലവി എന്ന ഉപവിഭാഗത്തിൽപ്പെടുന്നവരാണ് അസദ് കുടുംബം. 30 വർഷം ഹാഫിസ് അസാദിന്റെ സ്വേച്ഛാധിപത്യത്തിന്റെ കീഴിലായിരുന്നു സിറിയ. പുതിയ ഭരണഘടന കൊണ്ടുവന്നു. പാഠ്യപദ്ധതി പരിഷ്കരിച്ച് ബാത്തിസ്റ്റ് പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിച്ചു. ഇസ്ലാമിനെ ഔദ്യോഗിക മതമല്ലാതാക്കി. മൂത്ത മകൻ ബാസിലിനെയായിരുന്നു ഹാഫിസ് പിൻഗാമിയായി വളർത്തിക്കൊണ്ടുവന്നിരുന്നത്. പക്ഷേ 1994 നടന്ന ഒരു കാർ അപകടത്തിൽ ബാസിൽ മരിച്ചു. വിദേശത്ത് നിന്ന് മെഡിക്കൽ ബിരുദവുമായി നാട്ടിലെത്തിയ രണ്ടാമത്തെ മകൻ ബഷർ അൽ അസദ് ഹാഫീസിന്റെ പിൻഗാമിയായി. സിറിയയിലെ നിയമപ്രകാരം പ്രസിഡന്റാകാനുള്ള പ്രായപരിധി 40 വയസ്സായിരുന്നു. എന്നാൽ ബഷറിന് അത്രയും പ്രായമുണ്ടായിരുന്നില്ല. പിന്നാലെ പാർലമെന്റ് പ്രായപരിധി 34ആക്കി. അങ്ങനെ 2000 ജൂലൈ 17-ന് ബഷർ അൽ അസദ് പ്രസിഡന്റായി. തുടക്കത്തിൽ ബഷർ സ്വീകരിച്ച നിലപാടുകൾ പ്രതീക്ഷ ഉണർത്തുന്നതായിരുന്നു. ഹാഫിസ് അസദിന്റെ ഭരണകാലത്തെ രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിച്ചു. തുറന്ന സംവാദങ്ങൾക്ക് അനുമതി നൽകി. കലയും സംസ്കാരവും രാഷ്ട്രീയവും നിരത്തുകളിൽ മുഴങ്ങി. തിരുത്തൽവാദിയായി ബഷർ വാഴ്ത്തപ്പെട്ടു. എല്ലാം അവസാനിച്ചത് വളരെ പെട്ടെന്നാണ്. 2011 കൂടുതൽ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ആവശ്യപ്പെട്ട് ജനങ്ങൾ തെരുവിലിറങ്ങി. സമാധാനപരമായി തുടങ്ങിയ പ്രക്ഷോഭത്തെ ബാഷർ കലാപത്തിലേക്കും കൂട്ടക്കുരുതിയിലേക്കും നയിച്ചു. ജനങ്ങളെ കൂട്ടത്തോടെ ജയിലിലടച്ചു. പ്രക്ഷോഭം ആഭ്യന്തര കലാപത്തിന് വഴിമാറി. സിറിയൻ തലപ്പത്ത് നിന്ന് സൈനികർ കൂറുമാറി സ്വതന്ത്ര സിറിയൻ ആർമിയിൽ ചേർന്നു. പ്രതിപക്ഷ സംഘടനകൾ അസദിനെതിരെ ഒന്നിച്ചു. ഇറാനും റഷ്യയും ഹിസ്ബുള്ളയും അസദിനെ പിന്തുണച്ചപ്പോൾ ഫ്രാൻസ്, ജർമ്മനി, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ വിമതർക്കൊപ്പം നിന്നു. അലവികൾക്ക് സ്വാധീനമുള്ള ഡമസ്കസും ഹോംസും അടങ്ങുന്ന മേഖലകളൊഴിച്ച് ഏതാണ്ട് എല്ലാ പ്രദേശങ്ങളും അസദിന് കൈവിട്ടു. Hayat Tahrir al Sham, Syrian Democratic Forces, തുർക്കിയുടെ പിന്തുണയുള്ള Syrian National Army, US പിന്തുണയുള്ള Free Syrian Army, Islamic State എന്നീ സംഘടനകൾ ബാക്കി പ്രദേശങ്ങളുടെ ഭരണമേറ്റെടുത്തു. അസദിനെതിരെ പോരാടാൻ വിമതരെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങൾ ആയുധമൊഴുക്കി. അതേസമയം റഷ്യ അസദിന് സൈന്യത്തെ വിട്ടുകൊടുത്തു. ഇതിനിടെയായിരുന്നു അസദിന്റെ അറ്റകൈ. വിമതർ തമ്പടിച്ചെന്ന് കരുതിയ മേഖലകളിലെല്ലാം സൈന്യം മാരകരാസായുധമായ സരിൻ പ്രയോഗിച്ചു. നിരപരാധികൾ കൂട്ടത്തോടെ മരിച്ചു വീണു. മരണമടഞ്ഞ കുഞ്ഞുങ്ങൾ ലോകത്തിന്റെ നെഞ്ചു കീറി. ജൈവരാസായുധ ഉടമ്പടികളിൽ ഒപ്പുവെക്കാത്ത രാജ്യമായിരുന്നു സിറിയ. അതുകൊണ്ട് തന്നെ അവരുടെ കൈവശമുള്ള രാസായുധ ശേഖരത്തെപ്പറ്റി പുറം ലോകത്തിന് അറിവുണ്ടായിരുന്നില്ല. പല രാജ്യങ്ങളും സിറിയക്കെതിരെ രംഗത്ത് വന്നെങ്കിലും സ്വന്തം ജനങ്ങൾക്ക് മേൽ ഒരിക്കലും രാസായുധം പ്രയോഗിക്കില്ല എന്നായിരുന്നു അസദിന്റെ അവകാശവാദം. ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ട 2011 മുതൽ 2021 മാർച്ച് വരെ സിറിയയിൽ 3 ലക്ഷത്തിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. ഇവരിൽ 7-ലൊന്നും കുട്ടികളാണ്.
ദശലക്ഷക്കണക്കിന് പേർ പലായനം ചെയ്തു. ജനസംഖ്യയിൽ നല്ലൊരു പങ്കും പരിക്കേറ്റവരായി. എന്താകും സിറിയയുടെ ഭാവി? സിറിയയ്ക്കകത്ത് തന്നെയുള്ള ഹിസ്ബുള്ളയുടെ നേതൃനിരയിൽ ഇസ്രയേൽ കനത്ത നാശനഷ്ടമേൽപ്പിച്ചതിനാൽ തൽക്കാലം അവർ രംഗത്ത് വരാൻ സാധ്യതയില്ല. ആഭ്യന്തര പ്രശ്നങ്ങൾ അലട്ടുന്ന ഇറാന് ഹിസ്ബുള്ളയെ പഴയതുപോലെ സഹായിക്കാനുമാവില്ല. അസദിന് പകരം വയ്ക്കാൻ ബാത്ത് പാർട്ടിയെ ഇനി സിറിയയിൽ ഉണ്ടാവില്ല.
അതേസമയം അസദിന് രാഷ്ട്രീയാഭയം നൽകിയെന്ന് റഷ്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പൂർണ്ണ ശ്രദ്ധ യുക്രൈനിലായതിനാൽ റഷ്യയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നീക്കം ഉണ്ടാകുമോ എന്നത് സംശയവുമാണ്.
സിറിയയുടെ ഭാവി ഇനി സിറിയക്കാർ തന്നെ തീരുമാനിക്കും. അത് ശോഭനമായിരിക്കുമെന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കാൻ വയ്യ.
ഇതിനകം തന്നെ വിമത സഖ്യത്തിൽ അസ്വസ്ഥതകൾ പുകയുന്നുണ്ട്.
പ്രാദേശികതയും ജനാധിപത്യത്തിന്റെ അഭാവവും അവരെ എങ്ങോട്ട് നയിക്കുമെന്ന് കണ്ടുതന്നെ അറിയണം. അറബ് വസന്തം ഉഴുതുമറിച്ച എല്ലാ രാജ്യങ്ങളിലും സംഭവിച്ചതുപോലെ എല്ലാറ്റിനും പിന്നിലെ അദൃശ്യനായ ആ സൂപ്പർ പവറും നിഷ്ക്രമിച്ചാൽ സിറിയ ഇരുട്ടിലേക്ക് വീഴും. ആ ഇരുട്ട് വരാനിരിക്കുന്ന പ്രതീക്ഷകൾക്ക് മുകളിൽ വീഴുന്ന കരിമ്പടം പോലെ ഒരു രാജ്യത്തെ ഛിന്നഭിന്നമാക്കും.